ചങ്കുകളെ, നമ്മൾ നിറയെ കരിമ്പുള്ള ഒരു കരിമ്പും തോട്ടത്തിലാണ്. ഇനി കാണുന്ന കരിമ്പുകളൊക്കെ നമ്മൾ പറിച്ചിട്ട് ശർക്കരയാക്കും. ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ശർക്കര വിശേഷങ്ങളിലേക്ക് പോവാം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതേ പ്രസാദേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. കരിമ്പ് കർഷകനുമാണ്. alangad പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കൂടിയാണ്. ഇതേ കരിമ്പ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അടിപൊളി കരിമ്പല്ലേ നോക്കി. പ്രസാദേട്ടാ, നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണട്ടെ കേട്ടോ, ചേട്ടനൊന്ന് കണ്ടോട്ടെ. ഇതാണ് പ്രസാദേട്ടൻ. ഇനി നമ്മളിത് ഈ കരിമ്പായിട്ട് നേരെ യൂണിറ്റിലേക്ക് പോകാം അല്ലേ?
നേരെ
ആ, നമ്മൾ നേരെ യൂണിറ്റിലേക്ക് ഈ കരിമ്പായിട്ട് പോയിട്ട് അവിടെയാണ് ബാക്കിയുള്ള കാഴ്ചകളെല്ലാം. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ, എന്നാലാണ് നിങ്ങൾക്ക് ഈ കരിമ്പിൽ നിന്ന് എങ്ങനെയാണ് ഒരു ശർക്കര ഉണ്ടായി വരുന്നതെന്നുള്ള അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേ കുറച്ച് കരിമ്പൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇനി കുറേ കൂടി വെട്ടാനുണ്ട്. വെട്ടിയതിന് ശേഷം നമ്മൾ നേരെ കരിമ്പ് ശർക്കര ആവുന്ന യൂണിറ്റിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. പിടിച്ചോ.
അപ്പോൾ നമ്മൾ തോട്ടത്തിൽ നിന്ന് വെട്ടിയ കരിമ്പ് ശർക്കര നിർമ്മാണ യൂണിറ്റിൽ എത്തിച്ചേക്കാണ് കേട്ടോ. ഇനി അതിൻ്റെ വെയിറ്റ് നോക്കിയതിന് ശേഷം ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് ഇന്നത്തെ ശർക്കര നിർമ്മാണത്തിന് ആവശ്യമുള്ള കരിമ്പ് നീരാക്കാനായിട്ട് എടുക്കുകയാണ് ചെയ്യണത്.
എൻ്റെ പേര് ഉണ്ണി, ബാങ്കിൻ്റെ ചീഫ് അക്കൗണ്ടൻ്റാണ്. ഇപ്പോൾ ഈ ശർക്കര ഉൽപ്പാദനമായി മുഖ്യ പങ്ക് വഹിച്ചു വരുന്നു. ഇതിൽ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഇപ്പോൾ സെക്രട്ടറിയുടെ ചാർജുള്ള KU lovely ആണ്. ഇത് KP Rajeev ആണ്, ഡയറക്ടർ ബോർഡ് അംഗമാണ്. മറ്റേത് MR Radhakrishnan director board അംഗമാണ്. alangad ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കൂടിയാണ്. ഏറ്റവും ഗുണനിലവാരമുള്ള കരിമ്പാണ് ഇപ്പോൾ KVK തന്നിട്ടുള്ളതും. അത് നല്ല തരത്തിലുള്ള PH ഉള്ള കരിമ്പ് ജ്യൂസാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. കൊണ്ടുപോയി ഉപയോഗിച്ച ആളുകൾ വീണ്ടും വീണ്ടും ശർക്കര വേണം എന്നുള്ള നിലയ്ക്കും ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലെല്ലാം തന്നെ alangadan sharkara ചോദിച്ച് ഉപഭോക്താക്കൾ വരുന്ന അവസ്ഥ ഉണ്ട്. ഇപ്പോൾ അത്യാവശ്യം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ശർക്കര ബാങ്കിൽ തന്നെ വിറ്റഴിഞ്ഞു പോവുകയാണ്. alangadan ശർക്കരയുടെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഉപ്പുരസമില്ലാത്ത ശർക്കര ആണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെരിയാറിൻ്റെ രണ്ട് തീരങ്ങളിലായിട്ട് എക്കൽ നിറഞ്ഞ മണ്ണിലാണ് പ്രധാനമായും കരിമ്പ് കൃഷി നടത്തുന്നത്. ആ കരിമ്പിൽ നിന്ന് ഉണ്ടാക്കുന്ന ജ്യൂസ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ശർക്കരയ്ക്ക് ഉപ്പുരസം ഉണ്ടാകില്ല. മാർക്കറ്റിൽ വളരെ പ്രിയമാണ്. ശബരിമല ക്ഷേത്രത്തിലെല്ലാം തന്നെ വളരെ പ്രിയം ഏറിയിട്ടുണ്ട് alangadan sharkara. അത് വീണ്ടെടുക്കുക എന്നാണ് ബാങ്കിൻ്റെ ലക്ഷ്യം.
1980-ന് ശേഷം നിലച്ചുപോയ alangadan sharkara പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടി alangad സഹകരണ ബാങ്കിൻ്റെയും കൃഷിഭവൻ കളമശ്ശേരിയുടെയും KVKയുടെയും നേതൃത്വത്തിൽ ആരംഭിച്ച ശർക്കര ഉൽപ്പാദനം 19/2/2024 മുതൽ നമ്മൾ ട്രയൽ റൺ ആരംഭിക്കുകയും ഉയർന്ന നിലവാരത്തിലുള്ള ശർക്കരയാണ് നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം മുതൽ നമ്മുടെ കളമശ്ശേരി MLAയും മന്ത്രിയുമായിട്ടുള്ള പി രാജീവ് അവർകളുടെ കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയുടെ ഭാഗമായിട്ടാണ് alangad സഹകരണ ബാങ്ക് പഴയ നിന്നുപോയ alangadan sharkara പുനരുജ്ജീവിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി നമുക്കറിയാം, കരിമ്പ് ഒന്നും തന്നെ കൃഷി ഇല്ലാത്ത ഒരു സന്ദർഭത്തിൽ കൂടിയാണ് നമ്മൾ ഈ പദ്ധതി ഏറ്റെടുക്കുകയും അതിന് ഏതാനും ചില കർഷകരെ പ്രോത്സാഹിപ്പിച്ച് കരിമ്പ് കൃഷി ആരംഭിക്കുകയും അതിനെ തുടർന്ന് ഇപ്പോൾ നമ്മൾ ബാങ്ക് അവർ ഉൽപ്പാദിപ്പിച്ച കരിമ്പ് നമ്മൾ ഏറ്റെടുക്കുകയും ശർക്കര ഉണ്ടാക്കാൻ ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിലേക്ക് കൊണ്ടുവരാൻ ഉള്ള ശ്രമം ബാങ്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ആളുകളെ ഈ രംഗത്തേക്ക് കൃഷി മേഖലയിലേക്ക് കൊണ്ടുവരികയും അവർക്കാവശ്യമായ സാമ്പത്തിക സഹായം ഉൾപ്പെടെ ബാങ്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിനുള്ള പദ്ധതിയാണ് രൂപം കൊടുത്തിട്ടുള്ളത്.
6 മാസം മുമ്പ് നമ്മുടെ വ്യവസായ മന്ത്രി കൂടിയായ പി രാജീവ് kerala നിയമസഭയിൽ alangad sharkara 2024-ൽ പുറത്തിറക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അത് ഇപ്പോൾ ഇവിടെ alangad സഹകരണ ബാങ്ക് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്.
അപ്പം നമ്മൾ കൊണ്ടുവന്ന കരിമ്പുകൾ ഇനി ഈ മെഷീനിൽ നീരാക്കിയിട്ട് അത് ശർക്കര ആകുന്ന വരെയുള്ള പ്രോസസ്സ് കാണാം കേട്ടോ നമുക്ക്. ഈ മെഷീൻ്റെ ഈ ഭാഗത്ത് നമ്മൾ കരിമ്പ് വെച്ച് കൊടുക്കുമ്പോൾ അത് മെഷീൻ പ്രസ് ചെയ്തിട്ട് ആ കരിമ്പ് നീരായിട്ട് ചണ്ട് ഈ ഭാഗത്ത് കൂടി ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ വശത്തുകൂടി വരുന്ന കരിമ്പ് നീര് നമ്മൾ വലിയൊരു പാത്രത്തിലാണ് ശേഖരിച്ച് വെക്കണത്. പാത്രത്തിന് മുകളിലായിട്ടൊരു തോർത്ത് കൊണ്ട് വിരിച്ചേക്കണ കാണാം. അത് നമുക്ക് ഈ അഴുക്കുകളൊക്കെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പം നമ്മൾ കരിമ്പ് നീരാക്കിയതിന് ശേഷം ഈ കാണുന്ന അടുപ്പിൽ ചെമ്പ് വെക്കും. ആ ചെമ്പിൽ വെച്ചിട്ടാണ് ഇതിലാണ് നീര് ശർക്കരക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കണം. അപ്പൊ അതിന്റെ അടുപ്പ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചേട്ടന്.
വലിയ വാവട്ടമുള്ള അടുപ്പാണ് നമ്മൾ ഈ കാണുന്നത്. ഇനി ഇതിലേക്ക് ചേട്ടന്മാരിതാ ചെമ്പായിട്ട് വരികയാണ്. ചെമ്പ് വെക്കുന്ന പരിപാടിയാണ്. അരിച്ചെടുത്ത കരിമ്പ് നീരാണ് നമ്മളാ കാണുന്നത്. അതിൻ്റെ മുകളിൽ കെട്ടിയിരുന്ന തോർത്തുമുണ്ടാണ് ആ ചേട്ടൻ പിഴിഞ്ഞ് മാറ്റുന്നത്. അതേസമയം തന്നെ മറ്റു പാത്രത്തിൽ കരിമ്പ് നീര് ശേഖരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അരിച്ചെടുത്ത കരിമ്പ് നീര് അതിൻ്റെ വെയിറ്റ് നോക്കാനായിട്ട് വെയ് മെഷീനിലേക്ക് മാറ്റുന്ന പരിപാടിയാണ് നമ്മൾ കാണുന്നത്.
അങ്ങനെ വെയിറ്റ് നോക്കിയതിന് ശേഷം ആ കരിമ്പിൻ നീര് നമ്മൾ അടുപ്പിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെമ്പിലേക്ക് പകർത്തുകയാണ് ചെയ്യണത്. അപ്പം നമുക്ക് ഈ ശർക്കര നിർമ്മാണ യൂണിറ്റിലെ ചേട്ടന്മാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ.
എൻ്റെ പേര് ജോഷി.
ജോഷി എന്നാണ് പേര്.
എൻ്റെ ഒരു കുമാരൻ.
കുമാരൻ, ഉദയൻ, വിഷ്ണു.
എൻ്റെ ഒരു ഉദയൻ. എൻ്റെ ഒരു വിഷ്ണു.
അപ്പോൾ ഇതെന്താണ് സംഭവം? ഇതൊന്ന് പറഞ്ഞു തരുമോ? ആർക്കാ പറയാൻ പറ്റുന്നത്?
ശർക്കരത്തോണി എന്ന് പറയുന്നത്.
ആ,
ഇതിൽ പാകമായ കരിമ്പിൻ ജ്യൂസ് ഇതിൽ കൊണ്ടുവന്ന് ഒഴിച്ചിട്ട് ചൂടാറിയ ശേഷമാണ് നമ്മൾ ഇത് ഉണ്ട ഉരുട്ടി ശർക്കര പരുവത്തിലേക്ക് ആക്കുന്നത്.
ഓ ഓക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു തോണിയാണിത്.
തോണിയാണിത്.
കരിമ്പിൻ ജ്യൂസ് ഇതേ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടാ, ഇതിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണത്?
അഴുക്കുകളൊക്കെ കോരിക്കാൻ മാറ്റുകയാണ്.
ആ, അഴുക്കൊക്കെ ഒരു മാറ്റിക്കൊണ്ടിരിക്കണ ഈ കാണുന്നത്.
അതെ,
അപ്പം എത്ര സമയം ഇങ്ങനെ ഇതുപോലെ തിളക്കണം?
അത് ഒരു 3 മണിക്കൂറോളം തിളച്ച് കഴിയുമ്പോൾ അത് ശർക്കരയുടെ പാകമാകും.
ആ
അദ്ദേഹം തോണിയിലേക്ക് ഒഴിക്കും.
ആ ഓ, അത് ശരി.
അങ്ങനെ ശർക്കര ആയിട്ടുണ്ട്.
അപ്പോൾ തോണിയിൽ നിന്നാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത്.
അതെ,
ഓക്കെ. 185 ഡിഗ്രി വരെ ഈ കരിമ്പ് നീര് തിളക്കണം, എന്നാൽ മാത്രമാണ് ശർക്കര പരുവത്തിലേക്ക് വരികയുള്ളൂ. അപ്പോൾ അതുവരെ ആ ചെമ്പിൻ്റെ അടുത്ത് നിൽക്കുന്ന ചേട്ടന് അവിടെ നിന്ന് മാറാനായിട്ട് കഴിയില്ല. അപ്പോൾ പാകമാകുന്നവരെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഏതാണ്ട് 3 മണിക്കൂറായിട്ടുണ്ട് പാകമായിക്കൊണ്ടിരിക്കുകയാണ്. കളറെല്ലാം യെല്ലോയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ശർക്കരയുടെ അതേ കളറിലേക്ക് വന്നിരിക്കുകയാണ്.
പാകമായിട്ടുണ്ട്. എടുക്കാൻ പോണേ.
ആ, അതെ, ആ സംഭവം എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ കരിമ്പുനീര് 185 ഡിഗ്രി ചൂടിൽ തിളച്ചതിന് ശേഷം ശർക്കര പരുവത്തിലേക്ക് ആയേക്കാണ്. അത് ശർക്കര തോണിയിലേക്ക് ഇറക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 185 ഡിഗ്രി ചൂടുള്ള ഈ ശർക്കരപ്പാനി 85 ഡിഗ്രി ചൂടിലേക്ക് താഴുന്നത് വരെ ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചൂട് കുറയുന്നതനുസരിച്ച് ഇത് കുഴമ്പ് രൂപത്തിലേക്കും കുറുകിയ രൂപത്തിലേക്കും എത്തുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉണ്ട എടുക്കാൻ പോയാണ്. 85 ഡിഗ്രി ഇതിലാണ് ഉണ്ട പിടിക്കുന്നത്. അപ്പം നല്ലൊരു ചൂടുണ്ടാവും. ആ ചൂട് പാകത്തിലാണ് ഉണ്ട പിടിച്ച് വെക്കുന്നത്.
ഈ ചേട്ടന്മാരുടെ അധ്വാനത്തിൻ്റെ വില അതൊന്ന് വേറെ തന്നെയാണ്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് വളരെയധികം ചൂടിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൂടാതെ ഈ ഉണ്ട പിടിക്കുന്നതാണെങ്കിൽ 85 ഡിഗ്രിയിലാണെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.
ഇനി അടുത്തത് നമ്മൾ ഇത് ചൂടാറിയ ശേഷം പാക്കിങ് ചെയ്യും. ഓരോ കിലോൻ്റെ പാക്കിങ് ആവശ്യാനുസരണം നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കും.
അങ്ങനെ ചൂടാറിയ ശർക്കര ഉണ്ടകൾ 1 കിലോ 1 കിലോ വീതം പാക്ക് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ ഭംഗിയായും സേഫായും പാക്ക് ചെയ്ത alangadan sharkara ദാ ഈ രൂപത്തിലാണ് നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത്.
എൻ്റെ പേര് രാമകൃഷ്ണൻ എന്നാണ്. ഞാൻ ഫെഡറൽ ബാങ്കിലൊരു ചീഫ് മാനേജറായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് 10 വർഷമായി. ഏലുക്കര താമസിക്കുന്നു. ഞാൻ ജൈവ കൃഷിയിൽ താല്പര്യമുള്ള ആളാണ്. കെമിക്കലൊന്നും ചേരാത്ത ഭക്ഷണം കഴിക്കണം എന്നുള്ള താല്പര്യപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ഈ ശർക്കര നാടൻ നല്ലത് കിട്ടാനില്ല. എവിടെ നിന്ന് കിട്ടിയാലും കളറൊക്കെ ചേർത്ത ശർക്കരയാണ് കിട്ടാനുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ന്യൂസ് കണ്ടു, alangad നല്ല ശർക്കര ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് അത് അന്വേഷിച്ച് വന്നതാണ്. ഇന്നെനിക്ക് ഇവിടെ വന്നപ്പോൾ നല്ല ശർക്കര കിട്ടി, വാങ്ങിച്ചു. 6 കിലോ വാങ്ങിച്ചു. ഇനിയും പിന്നീടും വന്ന് വാങ്ങിക്കണം. മറ്റേ എൻ്റെ കുടുംബത്തോടും ബന്ധുക്കളോടും കൂട്ടുകാരോടുമൊക്കെ ഈ നല്ല ശർക്കര വാങ്ങിക്കാനായിട്ട് പറയണം എന്നുള്ളതാണ് എൻ്റെ ഇത്. ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതിന് ഇത് കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്, Kerala ത്തിലെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിനെയും ഇവിടുത്തെ കർഷകരെയൊക്കെ നന്നായിട്ട് എനിക്ക് വലിയ അഭിനന്ദനമുണ്ട്. അവർ ശരിക്കും പ്രശംസ അർഹിക്കുന്നു. അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
അടിപൊളി ശർക്കര, alangadan ശർക്കരയാണ്. നമ്മളിപ്പോൾ മാർക്കറ്റിൽ ലുലു മാളിലൊക്കെ 400 രൂപയാണ് കിലോ വരുന്നത്. alangadan sharkara ഇവർ കൊടുക്കണത് ഒരു കിലോ 180 രൂപക്കാണ്. നമ്മൾ നേരത്തെ കണ്ടല്ലോ, കൃഷി ചെയ്യണ സ്ഥലത്ത് നിന്ന് കരിമ്പ് വെട്ടിക്കൊണ്ടുവന്നിട്ട് ഇവിടെ അത് പ്രിപ്പയർ ചെയ്തിട്ട് എന്തെങ്കിലും മായമോ അല്ലെങ്കിൽ എന്തെങ്കിലും കെമിക്കൽസോ ഒന്നും ചേർക്കാതെ ശുദ്ധമായി തയ്യാറാക്കി കിട്ടിയ alangadan ശർക്കരയാണ്. അപ്പോൾ ഇനി alangadan ശർക്കരയാണ് Kerala ത്തിലെ എല്ലാ വീടുകളിലും എത്താൻ പോകുന്നത്. അപ്പോൾ ശർക്കര വേണ്ട ആളുകൾ നമ്മുടെ alangad cooperative society ആയിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അവരുടെ നമ്പർ സ്ക്രീനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. ഇത്തരം വീഡിയോ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം.